ഹായ് മക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബെഞ്ച് വൈസിനെ കുറിച്ചാണ്. കാരണം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങളാണ് സ്റ്റീൽ റൂള്, ബെഞ്ച് വൈസ് പോലുള്ള കാര്യങ്ങൾ. അതിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബെഞ്ച് വൈസ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ബെഞ്ച് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനറൽ വർക്ക്ഷോപ്പുകളിൽ വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓക്കെ, വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂളിനെയാണ് നമ്മൾ ബെഞ്ച് വൈസ് എന്ന് പറയുന്നത്. ഇവിടെ മനസ്സിലാക്കി വെക്കുക. ഇവിടെ നോക്കണം, ബെഞ്ച് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vice are used to holding the work piece. ഒരു വർക്ക് പീസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂളിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബെഞ്ച് വൈസ് എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇതിനെ മറ്റൊരു പേരിലൂടെ അറിയപ്പെടുന്നു. ചില കേസുകളിൽ നമ്മുടെ എക്സാമിന് ഇതേ ചോദ്യം തന്നെ വരാറുണ്ട്. ബെഞ്ച് വൈസിൻ്റെ അതർ നെയിം എന്താണ്? അതെന്തായിരിക്കണം? എൻജിനീയേഴ്സ് വൈസ് ആണെന്ന് മനസ്സിലാക്കി വെക്കണം. ഫൈൻ, കിട്ടിയോടാ? അടുത്ത പോയിന്റ് നോക്കിയാലോ. The size of the vice is stated by the width of the jaw. മനസ്സിലാക്കി വെക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പോയിന്റ് ഇല്ലടാ, ഈ ഒരു പോയിന്റ് ഇങ്ങനെ തന്നെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതായത് ബെഞ്ച് വൈസിൻ്റെ സൈസ് എങ്ങനെയാണ് റിലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന ചോദ്യം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ജോകളുടെ വിടുത്തിന് കറസ്പോണ്ടിങ് ആയിരിക്കും ബെഞ്ച് വൈസിൻ്റെ സൈസ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കി വെക്കുക. ജോകളുടെ വിടുത്തിന് the size of the vice related ആയിരിക്കും എന്ന് മാത്രം മനസ്സിലാക്കി വെക്കുക. ഫൈൻ. അടുത്ത പോയിന്റിലേക്ക് നോക്കിയാലോ. A bench vice is made up of cast iron or cast steel. ഒരു സംശയം ഉണ്ടാവും, സാർ ഇതിൽ രണ്ടെണ്ണവും വരാൻ സാധ്യതയുണ്ടോ? കാരണം നമ്മുടെ സിലബസ് പ്രകാരം നമ്മൾ റെഫർ ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക്, എമി പോലുള്ള ടെക്സ്റ്റ് ബുക്കിൽ രണ്ടും നമുക്ക് മെൻഷൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റ് എന്ത് ചെയ്ത് രണ്ടും കൂടി കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കി പോവുക. ചില ക്വസ്റ്റ്യനുകൾ ചിലപ്പോൾ കാസ്റ്റ് അയൺ ആയിരിക്കും, ചിലപ്പോൾ കാസ്റ്റ് സ്റ്റീലായിട്ട് കാണാം. അപ്പോൾ ബെഞ്ച് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മേഡപ്പ് ഓഫ് എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ അടുത്ത PSC സ്മിത്തിയുടെ PSC എക്സാമിൽ ചോദിച്ചു കഴിഞ്ഞാൽ കാസ്റ്റ് അയൺ ഉണ്ടെങ്കിൽ അത് ആൻസർ ചെയ്യുക, കാസ്റ്റ് സ്റ്റീൽ ഉണ്ടെങ്കിൽ അത് ആൻസർ ചെയ്യുക. ഓക്കെ, അടുത്തത് നോക്കിയാലോ. To hold a finished work use soft jaws. അതിന് പറയുന്ന പേരാണ് ക്ലാംസ്. നമുക്കറിയാം നമ്മുടെ എൻജിനീയേഴ്സ് വർക്ക്ഷോപ്പിൽ ടൈറ്റായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ഇവിടെ നോക്കാം, ഈ ഫിഗറിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ടൈറ്റായിട്ട് ഫിക്സ് ചെയ്യാൻ രണ്ട് ജോകളുണ്ട്. അതിൻ്റെ പാർട്ടുകളൊന്നും നമുക്ക് പഠിക്കട്ടോ. അപ്പോൾ ആ ജോകളുടെ ഇടയിൽ നമുക്ക് സ്മൂത്തായിട്ടുള്ള വർക്ക് പീസൊക്കെ നല്ല രീതിയിൽ ടൈറ്റായി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യുന്നു, ഡിസ്ട്രക്ഷൻ, അതിൻ്റെ സ്ട്രക്ചറിലൊക്കെ ചെറിയ എഡ്ജൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ പൊട്ടിപ്പോകുന്നതോ അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഫിനിഷിങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഫിനിഷിങ് സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലിനെയാണ്, ആ ഒരു ടൂളിനെയാണ് നമ്മൾ എന്ത് വൈസ് പറയുന്നത്? വൈസ് ക്ലാമ്പ് എന്ന് പറയുന്നത്. മനസ്സിലാക്കിയോ? Vice clamp. ഇനി ഒരു ചോദ്യം നിങ്ങളോട് വന്നു, വൈസ് ക്ലാമ്പ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അലൂമിനിയത്തിനോണ്ടാണെന്ന് മനസ്സിലാക്കി വെക്കണം. ഫൈൻ. നമുക്ക് അതിൻ്റെ ടൂൾസിനെ പറ്റി പഠിച്ചാലോ, അല്ലെങ്കിൽ പാർട്ടിനെ പറ്റി പഠിച്ചാലോ, സോറി. അപ്പം നോക്കാം, അവിടെ ഹാൻഡിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? എഞ്ചിനീയറിംഗ് വൈസിലെ ഹാൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ സ്പിൻഡിലുണ്ട്. ഓക്കെ, സ്പിൻഡിലുണ്ട്. മൂവബിൾ ജോ നമുക്ക് കാണാൻ പറ്റും. രണ്ട് ജോകൾ അല്ലേ? ഹാർഡ് ജോ, മൂവബിൾ ജോ എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യുന്ന ജോ ആയിരിക്കും. മനസ്സിലാക്കി വെക്കുക. Width of the jaw, fixed jaw. അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ബോക്സ് നെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്ട്രാ പാർട്ട് കൂടി നമുക്ക് പഠിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഫിഗർ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ പാർട്ടുകളൊക്കെ കിട്ടിയോടാ? കിട്ടില്ലേ? അടുത്തത് ഈ ഒരു ഫിഗർ കാണിച്ചിട്ടുള്ളത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഫിനിഷ്ഡ് ആയിട്ടുള്ള വർക്കുകളെ ഈ രണ്ട് ജോകളുടെ ഇടയിൽ എന്താ ക്രഷ് ആകാതിരിക്കാൻ, അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ആകാതിരിക്കാൻ, അതിൻ്റെ ഫിനിഷിങ് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ക്ലാംസ്, വൈസ് ക്ലാംസുകൾ യൂസ് ചെയ്യാറുണ്ട്. അതുണ്ടാക്കിയിട്ടുള്ളത് എന്താണെന്ന് ആലോചിച്ച് നോക്ക്, അലൂമിനിയമാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. റെഡി? അടുത്ത പോയിന്റിലേക്ക് പോയാലോ അല്ലേ? നമുക്ക് അതിൻ്റെ ക്ലാസിഫിക്കേഷനിലൂടെ ഒന്ന് നോക്കാം അല്ലേ. പലതരം വൈസുകളുണ്ട്, പല യൂസേജിനായിട്ടുള്ള പലതരം വൈസുകളുണ്ട്. ഒന്നാമത്തെ വൈസാണ് ക്വിക്ക് റിലീസിങ് വൈസ്. മനസ്സിലാക്കി വെക്കുക, Quick releasing vice. A quick releasing vice is similar to ordinary bench vice. ഈ ഒരു ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം വരും, സാറേ നേരത്തെ തന്ന ഫിഗർ തന്നെയല്ലേ ഇവിടെ തന്നിട്ടുള്ളത്, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? ഉണ്ട്, നോക്കടാ. Similar to ordinary bench vice, but opening of the movable jaw is done by using a trigger എന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ നേരത്തെ ഫിഗർ ഒന്നുകൂടി ഞാൻ കാണിച്ചുതരാം. നേരത്തെ ഫിഗറിൽ ഞാനിവിടെ ഒരു ഹാൻഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹാൻഡിലാണ് ഈ മൂവബിൾ ജോസിനെ എന്ത് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ടൈറ്റ് ചെയ്യാനും ഒന്ന് ലൂസ് ചെയ്യാനും ഈ ഹാൻഡിലാണ് അതിൻ്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ നോക്കണം, ഇവിടെ ഒരു ക്വിക്ക് റിലീസ് ലിവർ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് നമ്മളുടെ ബെഞ്ച് വൈസിനെ ലൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതായത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ലൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഓപ്പൺ ചെയ്യുക, ടൈറ്റ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പോൾ ബെഞ്ച് വൈസിനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ട്രിഗർ ലിവർ ഉണ്ടാവും എന്ന് മനസ്സിലാക്കി വെക്കുക. ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധാരണ പോലെ തന്നെ എന്തുണ്ട്, ഒരു ഹാൻഡിലുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഫസ്റ്റ് ടൈപ്പ് ക്ലാസിഫിക്കേഷൻ കിട്ടിയോടാ. അപ്പോൾ അടുത്തതിൽ നോക്കാം. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള അടുത്തൊരു വൈസാണ് പൈപ്പ് വൈസ്. ഈ പൈപ്പ് വൈസിനെ കുറിച്ച് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പഠിക്കാം അല്ലേ. A pipe vice is used for holding round sections. പഠിച്ചു വെച്ചോ, ഇത് മാർക്ക് ചെയ്ത് വെച്ചോ, എന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, ഒരു പൈപ്പ് വൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നു?
റൗണ്ട് സെക്ഷൻസുകളിൽ, മെറ്റലിൻ്റെ റൗണ്ട് സെക്ഷൻസ്, പൈപ്പുകളിൽ, അതിൽ ട്യൂബുകളൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന വൈസിനെ പറയുന്ന പേരാണ് പൈപ്പ് വൈസ് എന്ന് മനസ്സിലാക്കി വെക്കുക. ട്യൂബ്സ് ആൻഡ് പൈപ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. In this vice the screw is vertically movable. മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് vertically movable? The jaw works vertically. നോക്കടാ, നേരത്തെ നമ്മൾ ഹൊറിസോണ്ടലി ഉള്ള മൂവ്മെൻ്റ് ആയിരുന്നു നമ്മൾ പല വൈസുകളും കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ നോക്ക്, ഇവിടെയുള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണ് ഉണ്ടാവുക? ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇത് ഹൊറിസോണ്ടലി ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ്, ഇങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുക അല്ലേ? അതുപോലെ തന്നെ ഇത് ടൈറ്റ് ആക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. പക്ഷേ നമ്മളിവിടെ കാണിച്ചു ഈ ഒരു പൈപ്പ് വൈസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വെർട്ടിക്കൽ മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ചെറിയൊരു കോട്ടിൽ തന്നെ കിട്ടി. ഒന്നാമത്തത് എന്തിനാണ് പൈപ്പ് വൈസ് ഏത് സെക്ഷൻസിനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തത് നമുക്ക് പറയാൻ പറ്റും റൗണ്ട് സെക്ഷൻസിനാണെന്നും, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു പൈപ്പ് വൈസ് ഏത് തരത്തിലുള്ള മൂവ്മെൻറ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? വെർട്ടിക്കലി അല്ലേടാ, വെർട്ടിക്കലി ആയിട്ടുള്ളത്. കിട്ടിയോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ, സോറി അടുത്ത ക്ലാസിഫിക്കേഷനിലേക്ക് പോയാലോ. അതിന് പറയുന്ന പേരെന്താണ്? ഹാൻഡ് വൈസ്. നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടാവും. ഹാൻഡ് വൈസിനെ കുറിച്ച് നോക്കിയാലോ, hand vice are used for gripping screws, rivets, keys, small drills and other similar object which are too small to be conveniently held in the bench vice. ഒന്ന് ചിന്തിച്ച് നോക്കാം, ബെഞ്ച് വൈസിന് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത കുറേ സാധനങ്ങളുണ്ട്. ബെഞ്ച് വൈസിനൊരു ലിമിറ്റ് ഉണ്ട് അല്ലേ? അതിൻ്റെ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക്, ചെറിയ മെറ്റൽ പാർട്ടുകളൊക്കെ, ചെറിയ സ്ക്രൂസിനൊക്കെ, റിവറ്റിനൊക്കെ നമുക്കത് എന്താക്കാൻ പറ്റില്ല, അവിടെ ടൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഓക്കെ, കൺവീനിയൻ്റ്ലി ആയിട്ടുള്ളൊരു ഒരു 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 സൈസ് ഉണ്ടാവും അതിന്. അപ്പോൾ അതിന് താഴെയുള്ള കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂളിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ടൈപ്പ് ഓഫ് വൈസിനെ പറയുന്ന പേരാണ് ഹാൻഡ് വൈസ് എന്ന് പറയുന്നത്. അടുത്ത പോയിൻ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്, a hand vice is made up of various shape and size. പലതരത്തിലുള്ള ഷേപ്പ് ആൻഡ് ഷേപ്പിൽ നമുക്കവിടെ ഹാൻഡ് വൈസ് കാണാൻ പറ്റും. അടുത്ത പോയിന്റ് നോക്കിക്കോടാം, the length of varies. അപ്പോൾ ഒരു എക്സാമിന് വരുന്നുള്ള ഒരു ചോദ്യമാണ്, ഹാൻഡ് വൈസിൻ്റെ ലെങ്ത്ത് ഏത് ലെവലിൽ വേരി ചെയ്തിരിക്കും? ഒന്ന് ആലോചിച്ച് വെച്ചോ, 125 മുതൽ 150 വരെ mm ഹാൻഡ് വൈസിൻ്റെ ലെങ്ത്ത് എന്ത് ചെയ്യുന്നത്, വേരി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ the Joe width എന്തായിരിക്കും? 40 മുതൽ 44 mm വരെ ചേഞ്ച് ചെയ്തിരിക്കും. രണ്ട് പോയിൻ്റാണ്, 125 മുതൽ 151. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്ക്. ഹാൻഡ് വൈസ് എന്ന് പറഞ്ഞ അതിൻ്റെ ലെങ്ത്ത് വേരി ചെയ്യുന്നത് എങ്ങനെയാണ്? 125 മുതൽ 150 വരെ ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ വിടുത്ത് എങ്ങനെ വേരി ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 40 മുതൽ 44 mm വരെ ആയിരിക്കും. വിടുത്ത് ഓഫ് the ജോ ആണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പഠിച്ചേക്കേണ്ടത്, നമുക്ക് ഈ വൈസിൻ്റെ ലെങ്ത്ത് എങ്ങനെയായിരുന്നു കിട്ടിയിരുന്നത്?
കിട്ടുന്നുണ്ടോ? എന്തായിരുന്നു? വിഡ്ത്ത് ഓഫ് the ജോയിലൂടെ ആയിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെയുള്ള വിഡ്ത്ത് എന്തായിരിക്കും? എൻറ്റയർ വൈസിൻ്റെ ലെങ്ത്തുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുമെന്ന് നമ്മൾക്കിവിടെ പഠിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കിയാലോ, അടുത്ത ടൈപ്പ് നോക്കിയാലോ? Yes, last and final pin vice ആണ്. അതുപോലെ ടൂൾ മേക്കർ വൈസും കൂടിയുണ്ട്. അപ്പോൾ പിൻ വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്മോളസ്റ്റ് ആൻഡ് ഇപ്പോൾ നിലവിലെ ഹാൻഡ് വൈസിനെ പറ്റി പറഞ്ഞു, ഒരു ലിമിറ്റ് കൺവീനിയൻ്റ്ലി ആയിട്ടുള്ള ഒരു ലിമിറ്റിന് താഴത്തുള്ള സാധനങ്ങൾ ഹാൻഡ് വൈസിനെ കൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനും താഴത്തുള്ള ചെറിയ ചെറിയ ഒബ്ജക്റ്റുകൾ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിൻ വൈസ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. The pin vice is used for holding small diameter jobs. It consist of handle and a small collet chuck at the end. അതായത് നമുക്ക് നോക്കണം, ഇവിടെ ഒരു എന്തുണ്ട്, ഒരു എൻഡിൽ നിങ്ങൾക്ക് എന്താ ഒരു കോളറ്റ് കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയാം അല്ലേ? നോക്ക്, ഇവിടെ ചക്ക്, കൊളറ്റായിട്ടുള്ള ഒരു ചക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ the chuck carries a set of jaws which are operated by turning the handle. Just മനസ്സിലാക്കി വെക്കുക, ഈ ഒരു പിൻ വൈസിൻ്റെ ഒരു ഭാഗത്ത് ഒരു എൻഡിൽ എന്തുണ്ട്, ഒരു ചക്ക് കാണാൻ പറ്റുന്നുണ്ട്, കോളറ്റ് ചക്ക്. ഓക്കെ, സോറി, ഒരു ചക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ മക്കളെ? ഇവിടെ ഈ ചക്കിൽ എന്തുണ്ടോ പലതരത്തിലുള്ള ഒരു മൂന്നോളം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ജോകളെ കാണാൻ പറ്റും. ഇവിടെ നോക്ക്, ഞാനിവിടെ മാർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾ നോക്ക്, മൂന്ന് ജോസ് കാണാൻ പറ്റും. ആ ജോസിലാണ് നമ്മുടെ വർക്ക് എന്ത് ചെയ്യുന്നത്, ഹോൾഡ് ചെയ്യുന്നത് മനസ്സിലാക്കി വെക്കുക. ഒരു ചക്കുണ്ട്, ആ ചക്കിൻ്റെ എൻഡിൽ നിങ്ങൾക്ക് മൂന്ന് ജോ കാണാൻ പറ്റും. പലതരം പല ജോ, മൂന്ന് എന്ന് പറഞ്ഞ ഒരു എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ ആ ജോസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു work piece smallest and smallest ആയിട്ടുള്ള പിൻ റിലേറ്റഡ് ആയിട്ടുള്ള പിൻ വൈസ് പോലെ അത്രയും സ്മോളസ്റ്റ് ആയിട്ടുള്ള വർക്ക് പീസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഈ ഹോൾഡിങ് നടക്കുന്നത് ഹാൻഡിലിൻ്റെ റൊട്ടേഷനിലൂടെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. Turning of handle, handle turning ചെയ്യുന്നപ്പോഴാണ് ഈ റൊട്ടേഷനിലൂടെയാണ് നമുക്ക് ഇത് കളക്ട് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ ലൂസ് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. And last and final and important ആയിട്ടുള്ള ടൈപ്പാണ് ടൂൾ മേക്കേഴ്സ് വൈസ്. ഇതിൽ നിന്ന് എന്തായാലും ചോദ്യങ്ങൾ വരാറുണ്ട്, പല എക്സാമുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ടൂൾ മേക്കേഴ്സ് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the tool makers vice is used for holding small work which require filing and drilling and for making small jobs on the surface plate. This vice made up of mild steel. മനസ്സിലാക്കി വെക്കുക, സ്മോളസ്റ്റ് ആയിട്ടുള്ള വർക്കുകളിൽ ഫയലിങ്ങും ഡ്രില്ലിങ്ങും ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വൈസിനെ നമ്മൾ പറയുന്ന പേരാണ് tool makers vice. Okay, surface പ്ലേറ്റിലാണ് നമ്മളത് എന്ത് ചെയ്യുക, കണക്ട് ചെയ്തിട്ടുള്ളത്. ഓൺ the surface plate എന്നാണ് പറഞ്ഞിട്ടുള്ളത്. This vice made up of, important ആണ്, tool makers vice mild steel. Made up of എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു വെച്ചോളണം. മേഡപ്പ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക തരം ഒരു ഇഷ്ടമാണ് PSCക്ക് അല്ലേ. പലതരം ടെക്നിക്കൽ എക്സാമുകൾ മേഡപ്പ് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ PSCക്ക് എന്തോ വല്ലാതെ ഇഷ്ടമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ പഠിച്ചു വെക്കണം. ടൂൾ മേക്കേഴ്സ് വൈസ് ഉണ്ടാക്കിയിട്ടുള്ളത് മൈൽഡ് സ്റ്റീലിനെ കൊണ്ടാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നേരത്തെ ഒരു ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നേരത്തെ ചെറിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലുണ്ടാവും, സാറേ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് കാസ്റ്റ് സ്റ്റീലും കാസ്റ്റ് അയണും അല്ലേ, പക്ഷേ ചില വൈസുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് മൈൽഡ് സ്റ്റീലാണെന്ന് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കിയാലോ, Tool makers vice accurately machined. Okay, അടുത്ത ചോദ്യം ഇത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ചില എക്സാം പോയിന്റിൽ നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. Tool makers vice accurately machined ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ആക്യുറേറ്റ്ലി മെഷീൻ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വൈസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടൂൾ മേക്കേഴ്സ് വൈസ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഫൈൻ, കിട്ടിയോടാ? ഇനി നമുക്ക് പഠിച്ചു വെക്കണ്ടേ, ഞാൻ ലാസ്റ്റ് എന്ന് പറഞ്ഞു, എന്നാലും ഒന്നും കൂടി ആഡ് ഓൺ ചെയ്ത് വെച്ചോളാം. ലെഗ് വൈസിനെ കുറിച്ചാണ്. ലെഗ് വൈസ് എന്താ? ലെഗ് വൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിഗർ നിങ്ങൾ നോക്കാം. ഫിഗർ ഒരു മേശ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഈ മേശയുടെ എൻഡിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ടേബിളിൻ്റെ എൻഡിൽ ഒരു വൈസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വൈസ് കുറച്ച് ലാർജാണ്, എന്നാലും നമുക്ക് എന്താക്കാൻ പറ്റും, ഇത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയാം. റെഡി. ഈ ഒരു ടേബിളിൻ്റെ എൻഡിലാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മൂവബിൾ ജോ, നേരത്തെ കാണിച്ചിട്ടുള്ള ജോനെ പോലെ തന്നെ, നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു വൈസിൻ്റെ പോലെ തന്നെ ഒരു മൂവബിൾ ജോ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഫിക്സ്ഡ് ജോ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഹാൻഡിൽ ഇവിടെ ദാ ഉണ്ടടാ. സ്പിൻഡിൽ നേരത്തെ പറഞ്ഞുകൊണ്ടുള്ള എല്ലാ ഭാഗങ്ങളും ഉണ്ട്. ഒരു സ്പ്രിങ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, ഷോർട്ട് ലെഗ് കൊടുത്തിട്ടുണ്ട്, ലോങ് ലെഗ് കൊടുത്തിട്ടുണ്ട്, സ്ലീവ് നെട്ട് കൊടുത്തിട്ടുണ്ട്, വർക്ക് ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ പാർട്ടുകൾ എങ്ങനെ, എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു നോക്കിക്കോ. ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ചോദിക്കും, സ്ലീവ് നെട്ട് ഏത് വയസ്സിലാണ് യൂസ് ചെയ്യുന്നത്? കിട്ടുമോ? നമ്മൾക്കിത് പഠിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുമോ? ഇല്ല. അടുത്തത് ലോങ് ലെഗ് ഏത് വയസ്സിലാണ് യൂസ് ചെയ്യുന്നത് എന്നൊരു ചോദ്യം വന്ന് ഏറ്റവും കൂടുതൽ സാധാരണ കാണാറുള്ളത് സ്ലീവ് നെട്ടിനെ കുറിച്ചിട്ടാണ്. സ്ലീവ് നെട്ട് എവിടെയാണ് കാണാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു വയസ്സിലാണ് കാണാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റണം. കിട്ടിയോടാ? A leg vice is a holding device generally used in a forge shop. അടുത്ത പോയിന്റ്, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള വൈസിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം നമുക്ക് പറയാം. ഫോർജിങ് വർക്ക്ഷോപ്പിൽ, അതായത് സ്മിത്തി പോലുള്ള വർക്ക്ഷോപ്പുകളിൽ യൂസ് ചെയ്യുന്ന വൈസ് ഏതാണ്? ലെഗ് വൈസ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തിനാണ്? സ്മിത്തിയുടെ എക്സാമിനാണ്. അപ്പോൾ ഈ ചോദ്യം വരാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. അതായത് ഫോർജ് വർക്ക്ഷോപ്പുകളിൽ, ഫോർജ് ഷോപ്പുകളിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വൈസ് ഏതാണ്? ലെഗ് വൈസ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത് നോക്കുക. Bending and forging work. Forging work ചെയ്യാനും ബെൻഡിങ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത്, ഫോർജിങ് വർക്ക് ചെയ്യാനും ബെൻഡിങ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ടൂൾ യൂസ് ചെയ്യുന്നത് മനസ്സിലാക്കി വെക്കുക. It made up of mild steel to avoid breakage while hammering. മനസ്സിലാക്കി വെക്കുക. രണ്ടെണ്ണം നമ്മൾ പഠിച്ചു, രണ്ടെണ്ണം ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ടെണ്ണം പഠിച്ചു. ലെഗ് വൈസും മേഡപ്പ് ഓഫ് എന്താണ്? മൈൽഡ് സ്റ്റീലിനെ കൊണ്ടാണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ലെഗ് വൈസിൽ നമ്മൾ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, സ്ലീവ് നെട്ട് ഏതൊരു വൈസിലാണ് യൂസ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റണം ലെഗ് വൈസിലാണ്, മാർക്ക് ചെയ്യാൻ പറ്റണം കേട്ടോടാ. അടുത്തത് ഫോർജ് വർക്ക്ഷോപ്പുകളിൽ, സ്മിത്തി വർക്ക്ഷോപ്പുകളിൽ യൂസ് ചെയ്യുന്ന ലെഗ് വൈസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെഗ് വൈസാണ്. അതുപോലെ തന്നെ ലെഗ് വൈസ് ഉണ്ടാക്കിയിട്ടുള്ളത് ഏത് മെറ്റീരിയൽസിനോടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈൽഡ് സ്റ്റീൽ. Not ചെയ്തു വെച്ചോ. അടുത്ത പോയിന്റിലേക്ക് നോക്കിയാലോ. അടുത്ത പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ അല്ലേ, മേഡപ്പ് ഓഫ് തന്നെയാണ്. മേഡപ്പ് ഓഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫാൻസ് ഉണ്ട് ക്വസ്റ്റ്യൻ PSC എക്സാമിൽ അല്ലേ. അപ്പം നമ്മൾ ഓരോ പാർട്ടുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് നോക്കാം. റെഡി. ബോഡി നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, കാസ്റ്റ് ആണോ കാസ്റ്റ് സ്റ്റീലും ആയിരിക്കും. റെഡി. അതുപോലെ തന്നെ ജോസ്, രണ്ട് ജോ അല്ലെ, രണ്ട് വർക്ക്. എന്തിനാണ് ജോ യൂസ് ചെയ്യുന്നത്? രണ്ട് വർക്കുകൾ ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ജോ ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണ്? ഹാർഡൻ ടൂൾ സ്റ്റീലാണ്. ഹാർഡൻഡ് ആയിട്ടുള്ള ടൂൾ സ്റ്റീലിനെ കൊണ്ടാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ സ്പിൻഡിൽ മൈൽഡ് സ്റ്റീലാണ്. ഓക്കെ, മൈൽഡ് സ്റ്റീലാണ്. ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ പഠിച്ചു വെച്ചോളണം, ചോദിക്കാനുള്ള ചാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാനുള്ള ചാൻസ് കൂടും. ഫോസ്ഫറസ് ബ്രോൺസ്, ഫോസ്ഫറസ് ബ്രോൺസ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബോക്സ് നെറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് ഏത് മെറ്റലിനെ കൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റണം ഫോസ്ഫറസ് ബ്രോൺസിനെ കൊണ്ടാണെന്ന്. കിട്ടിയോടാ? അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ വരുന്ന സ്ലൈഡുകളിലൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ സ്ലൈഡിൽ വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ പഠിച്ചു വെച്ചോളണം. വെറുതെ എന്താക്കരുത്, ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകരുത്, അതിൽ വരുന്ന പോയിന്റുകളൊക്കെ പഠിച്ചു വെച്ചോണം. റെഡി. ഇനി നമുക്ക് പ്രീവിയസ്ലി ആയിട്ട് അല്ലെങ്കിൽ ബെഞ്ച് വൈസിൽ പഠിച്ചിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്ക്. Which vice is used for holding small diameter job like drills? അല്ലേ, ചെറിയ ഡയമീറ്റർ ജോബ്സ് നമ്മൾ ഡ്രിൽസൊക്കെ, നമ്മൾ ഡ്രില്ലൊക്കെ ചെറിയ ഡയമീറ്റർ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സംശയം വരും, സാറേ ഡ്രില്ലിങ് ഫയലിംഗ് ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾ മേക്കേഴ്സ് വൈസ് അല്ലേ എന്ന് ചോദ്യം വരാൽ. പക്ഷേ ചെറിയ സ്മോൾ ഡയമീറ്റർ ജോബ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എഴുതാൻ പറ്റണം പിൻ വൈസ് ആണെന്ന് മനസ്സിലാക്കണം, ചെറിയ ഡയമീറ്റർ. പക്ഷേ അവിടെ സംശയം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് കറക്റ്റായിട്ട് ഫയലിങ്ങിനും ഡ്രില്ലിങ്ങിനും വേണ്ടി സ്മോളറായിട്ടുള്ള എൻജിനീയറിംഗ് വർക്ക്ഷോപ്പുകളിൽ നമുക്ക് അതൊന്നും കൂടി സ്ലൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. The tool makers vice, pin വൈസിനെ case പറഞ്ഞാൽ vice used for holding small diameter jobs. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടിനും വ്യത്യാസം ഒന്ന് പഠിച്ചിരിക്കുന്നത്. Tool makers vice used to holding small works which requires filing and drilling. അതായത് നമ്മുടെ വർക്കിന് ഫയലിങ്ങും ഡ്രില്ലിങ്ങും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ടൂൾ മേക്കേഴ്സ് വൈസിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, which requires എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ക്വസ്റ്റ്യന്റെ ആൻസർ ഏതാണ് വരുന്നത്? പിൻ വൈസ്. കിട്ടിയോടാ? അടുത്തത്, the body of a standard bench vice is typically made up of what materials എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ കാസ്റ്റ് അയൺ ആണ്, നമുക്കറിയാം. കാസ്റ്റ് സ്റ്റീൽ വന്നു കഴിഞ്ഞാൽ കാസ്റ്റ് സ്റ്റീൽ നമ്മൾ ആൻസർ ചെയ്യണം. കിട്ടി. അടുത്തത്, for filing operation the work piece should be held in the vice at. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം. ഞാൻ മറ്റ് നമ്മുടെ തിയറി പോർഷനിൽ നിന്നിട്ട് ക്വസ്റ്റ്യനിലേക്ക് ആഡ് ചെയ്യാണ്, ക്വസ്റ്റ്യൻ സ്ലൈഡിലേക്ക് ആഡ് ചെയ്യാനുള്ള കാരണം നമുക്ക് നമ്മുടെ മൈൻഡിൽ നിൽക്കണം. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നോക്കടാ, for filing operation. Okay, filing operation ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ജനറൽ വർക്ക്ഷോപ്പിൽ ചെയ്ത ആദ്യത്തെ എക്സ്പെരിമെന്റ് ആയിരിക്കും ഫയലിംഗ്. നമ്മളൊരു കമ്പി ഒരു MS road എന്ത് ചെയ്ത് ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് വി കട്ടും യു കട്ടൊക്കെ ചെയ്ത് സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്ത് വൃത്തിയാക്കി ചെയ്തൊരു വർക്ക് ഉണ്ട് അല്ലേ. കഷ്ടപ്പെട്ട് നമ്മൾ റെക്കോർഡൊക്കെ എഴുതി കറക്റ്റായിട്ട് കുറേ ദിവസങ്ങൾ നമ്മൾ ആ ഫയലിന് വേണ്ടിയിട്ട് ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു ഇത്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഫയലിംഗ് ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് the work piece should be held in the vice at. നമ്മളുടെ ശരിക്കും അത് വേണ്ടത് എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ ഈ ടേബിള് ബെഞ്ച് വൈസ് ഫിറ്റ് ചെയ്തിട്ടുള്ള ടേബിളിൽ നോക്കുകയാണ്. ഞാനിവിടെ ഒരു ടേബിൾ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇതാണ് ടേബിൾ എന്ന് വിചാരിക്കാം. ഓക്കെ, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, മനുഷ്യന്റെ കൈ ഇവിടെയാണ്. ഓക്കെ, ഇതാണ് ജസ്റ്റ് ഒരു റെഫറൻസിന് വരച്ചാണ് കേട്ടോ. അപ്പോൾ നോക്കാം, ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ബെഞ്ച് ഫയലിംഗ് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബെഞ്ച് വൈസിന്റെ ഹൈറ്റ്, ടേബിളിന്റെ ഹൈറ്റും ബെഞ്ച് വൈസിന്റെ ഹൈറ്റും, ടോപ്പ് ബെഞ്ച് വൈസും ടേബിളിൽ നിന്ന് ബെഞ്ച് വൈസിന്റെ ടോപ്പ് ഭാഗം എവിടെ വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ആൻസറേ ഉള്ളൂ, നമ്മുടെ എൽബോ ലെവലായിരിക്കണം എന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ എൽബോ ഉണ്ടല്ലോടാ മുട്ട്, അതിന്റെ കറക്റ്റ് ലെവലും ഈ ബെഞ്ച് വൈസിന്റെ ടോപ്പും തമ്മിൽ ഒരേ ലെവലായിരിക്കണം. അതാണ് ഫയലിംഗ് ഓപ്പറേഷന്റെ കറക്റ്റായിട്ടുള്ള നിർദ്ദേശം എന്ന് മനസ്സിലാക്കി വെക്കാം. അടുത്തത് പറയുന്നത് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് the internal part of the bench vice that is often made of phosphorus bronze is അല്ലേ. Internal part of the bench vice that is often made of phosphorus bronze. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് അല്ലേ, ഫോസ്ഫറസ് ബ്രോൺസിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഏത് പാർട്ടാണുള്ളത് അത് നമുക്കറിയാം, ബോക്സ് നെട്ടാണ്. കിട്ടിയോ? ഫോസ്ഫറസ് ബ്രോൺസിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ബോക്സ് നെട്ടാണെന്ന് മനസ്സിലാക്കി അല്ലേ. The pipe. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ.
A pipe vice is designed specifically for holding. നമുക്കറിയാം പൈപ്പ് വൈസ് എന്തിനു വേണ്ടിയിട്ടാണ്. പൈപ്പ് വൈസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ആലോചിച്ച് നോക്കേ, എന്തിനാണ്? റൗണ്ട് സെക്ഷന് വേണ്ടിയിട്ടാണ് കിട്ടുന്നതാ. റൗണ്ട് സെക്ഷൻ ലൈക്ക് പൈപ്പ്, പൈപ്പുകളും റൗണ്ട് സെക്ഷനുകളും അതുപോലെ തന്നെ ട്യൂബുകളൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പെസിഫിക്കലി ആയിട്ട് പൈപ്പ് വൈസ് യൂസ് ചെയ്തതെന്ന് മനസ്സിലാക്കുക അല്ലേ? അത് മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്ക്. Bench vice spindle are made up of, നമ്മൾ പറഞ്ഞു വെച്ചു മൈൽഡ് സ്റ്റീലിനെ കൊണ്ടാണ്. Okay, bench vice spindle made up of എന്താണ്? മൈൽഡ് സ്റ്റീലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ എന്താണ്, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബെഞ്ച് വൈസ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ക്വസ്റ്റ്യൻസിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് മക്കളെ. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ലക്ഷ്യത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുക. കാരണം ഒരിക്കലും എന്താക്കാം, പിന്മാറാൻ, ഇതൊന്നും കണ്ടിട്ട് പിന്മാറാൻ നിൽക്കണ്ട. ഇതൊക്കെ പഠിക്കാനുള്ള ടൈം നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ മുന്നേറുക തന്നെ ചെയ്യും. ഇന്നത്തെ ഈ ഒരു ചെറിയ ടൈമിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് വർക്ക് ചെയ്തിട്ട് നമ്മളുടെ ശക്തമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പവർ പാക്ക് ആയിട്ടുള്ള ഒരു പിന്തിരിപ്പൻ, നമ്മുടെ പിന്തിരിപ്പൻ ശക്തികളുണ്ടല്ലോ, അവർക്കൊക്കെ റിസൾട്ടായിട്ട് നമ്മൾ ഈ ഒരു എക്സാം, സ്മിത്തിയുടെ എക്സാം നമ്മൾ എന്ത് ചെയ്യും, ക്രാക്ക് ചെയ്യുമെന്ന് നമുക്ക് എന്താക്കാം, അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ മക്കളെ, അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.